ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കയ്യിൽ പണമില്ലെങ്കിൽ പലപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു മാർഗമാണ് വായ്പകൾ. സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ സഹായം ലഭ്യമല്ലെങ്കിൽ സ്വാഭാവികമായും ബാങ്കുകളെ സമീപിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിനായി ഈടില്ലാതെ എടുക്കുന്ന വായ്പയാണ് വ്യക്തിഗത വായ്പകൾ. മറ്റ് വായ്പകളെ അപേക്ഷിച്ച് വ്യക്തിഗത വായ്പകളുടെ പ്രധാന പ്രത്യേകത ഇത് അൺസെക്യൂർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിനാൽ ഈടായി സ്വർണമോ ഭൂമിയോ മറ്റ് ആസ്തികളോ നൽകേണ്ടതില്ല എന്നതാണ്. ഇതാണ് ഈ വായ്പകളെ സാധാരണക്കാർക്ക് പ്രിയങ്കരമാക്കുന്നത്. എന്നാൽ ഈടില്ലാത്തതിനാൽ തന്നെ ബാങ്കുകൾക്ക് അപകട സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ സാധാരണയായി ഭവന വായ്പകളെക്കാളും വാഹന വായ്പകളെക്കാളുമൊക്കെ പലിശ നിരക്ക് അല്പം ഉയർന്നതായിരിക്കും. ഒരു വ്യക്തിക്ക് വ്യക്തിഗത വായ്പ അനുവദിക്കുമ്പോഴും എത്ര തുക നൽകണമെന്നും എത്ര പലിശ ഈടാക്കണമെന്നും ബാങ്കുകൾ തീരുമാനിക്കുന്നത് ചില സുപ്രധാന ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഇതിൽ ഏറ്റവും പ്രധാനം അപേക്ഷകന്റെ Credit Score ആണ്. Credit Score എന്നത് വായ്പ തിരിച്ചടയ്ക്കാനുള്ള ഒരാളുടെ കഴിവിനെയും മുൻപുള്ള സാമ്പത്തിക ഇടപാടുകളിലെ വിശ്വസ്തതയും സൂചിപ്പിക്കുന്ന ഒരു സംഖ്യയാണ്. മികച്ച Credit Score ഉള്ളവർക്ക് ബാങ്കുകൾ പലപ്പോഴും പലിശ നിരക്കുകളിൽ ഇളവുകളും പ്രോസസ്സിംഗ് ഫീസ് ഒഴിവാക്കൽ പോലുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യാറുണ്ട്. കാരണം ഉയർന്ന Credit Score എന്നാൽ കൃത്യസമയത്ത് വായ്പ തിരിച്ചടയ്ക്കാൻ സാധ്യതയുള്ള വിശ്വസ്തനായ ഉപഭോക്താവാണ് എന്നതാണ് ബാങ്ക് കണക്കാക്കുന്നത്. ഇത് കൂടാതെ വായ്പ എടുക്കുന്ന വ്യക്തിയുടെ പ്രതിമാസ വരുമാനം, തൊഴിൽ സ്ഥിരത, ഏത് സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത് എന്നിവയെല്ലാം ബാങ്കുകൾ പരിഗണിക്കും. ഉയർന്ന വരുമാനമുള്ളതും സർക്കാർ സ്ഥാപനങ്ങളിലോ പ്രമുഖ സ്വകാര്യ കമ്പനികളിലോ സ്ഥിരമായി ജോലി ചെയ്യുന്നവർക്കോ താരതമ്യേന കുറഞ്ഞ പലിശ നിരക്കിൽ വേഗത്തിൽ വായ്പ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിവിധ ബാങ്കുകൾ അവരുടെ സാമ്പത്തിക നയങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ പലിശ നിരക്കുകളാണ് വ്യക്തിഗത വായ്പകൾക്കായി ഈടാക്കുന്നത്. പൊതുവായി പറഞ്ഞാൽ നിലവിൽ ബാങ്കുകൾ ഏകദേശം 9.98% മുതൽ 13.75% വരെ പലിശ നിരക്കുകളുള്ള ഒരു വർഷത്തെ കാലാവധിയുള്ള വ്യക്തിഗത വായ്പകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ നിരക്കുകൾ ഓരോ വ്യക്തിയുടെയും ക്രെഡിറ്റ് പ്രൊഫൈലിനെ അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടാം. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയേ ഉള്ളൂ. 1 ലക്ഷം രൂപ വായ്പ എടുക്കുമ്പോൾ വിവിധ ബാങ്കുകളിൽ വരുന്ന പ്രതിമാസ തിരിച്ചടവ് തുക എത്രയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. സ്വകാര്യ ബാങ്കിംഗ് രംഗത്ത് മുൻ പന്തിയിലുള്ള Kotak Mahindra Bank നിലവിൽ 9.98% മുതൽ പലിശ നിരക്ക് ഈടാക്കി വായ്പകൾ നൽകുന്നു. 1 ലക്ഷം രൂപ വായ്പയ്ക്ക് ഒരു വർഷത്തെ കാലാവധിയിൽ പ്രതിമാസ തിരിച്ചടവ് തുക 8,791 രൂപയായിരിക്കും. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കുകളുടെ പട്ടികയിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് സുപ്രധാന സ്ഥാനമുണ്ട്. മറ്റൊരു പ്രമുഖ സ്വകാര്യ ബാങ്കുകളായ ആക്സിസ് ബാങ്കും HDFC ബാങ്കും വ്യക്തിഗത വായ്പകൾക്ക് 9.99% മുതൽ പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നു. 1 ലക്ഷം രൂപയുടെ ഒരു വർഷത്തെ വായ്പയുടെ പ്രതിമാസ തിരിച്ചടവും 8,791 രൂപ തന്നെയാണ്. ഉയർന്ന ക്രെഡിറ്റ് സ്കോറുള്ള ഉപഭോക്താക്കൾക്ക് ഈ ബാങ്കുകൾ ആകർഷകമായ ഡീലുകൾ നൽകാറുണ്ട്. പൊതുമേഖലാ ബാങ്കുകളുടെ മുൻനിരയിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തിഗത വായ്പകൾക്ക് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കുകളിലൊന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിലവിൽ 10.05% മുതൽ ആരംഭിക്കുന്ന പലിശ നിരക്കിൽ വായ്പ ലഭിക്കും. 1 ലക്ഷം രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് പ്രതിമാസ തിരിച്ചടവ് തുക 8,794 രൂപയായിരിക്കും. SBIയുടെ വിശ്വസ്തതയും വിപുലമായ ശാഖാ ശൃംഖലയും പലർക്കും ഈ ബാങ്കിനെ പ്രിയങ്കരമാക്കുന്നു. പൊതുമേഖലയിലെ മറ്റൊരു പ്രമുഖ സ്ഥാപനമായ ബാങ്ക് ഓഫ് ബറോഡ 10.40% മുതലാണ് വ്യക്തിഗത വായ്പകൾക്ക് പലിശ ഈടാക്കുന്നത്. 1 ലക്ഷം രൂപയുടെ ഒരു വർഷത്തെ വായ്പയുടെ പ്രതിമാസ തിരിച്ചടവ് തുക 8,810 രൂപയാണ്. താരതമ്യേന മികച്ച പലിശ നിരക്കിൽ വായ്പകൾ നൽകുന്ന സ്ഥാപനമാണിത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് 10.5% തുടങ്ങി ആകർഷകമായ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നു. 1 ലക്ഷം രൂപ വായ്പയ്ക്ക് ഒരു വർഷത്തെ കാലാവധിയിൽ പ്രതിമാസ തിരിച്ചടവ് തുക 8,815 രൂപയായിരിക്കും. സ്വകാര്യ ബാങ്കിംഗ് രംഗത്തെ മറ്റൊരു ഭീമനായ ICICI bank വ്യക്തിഗത വായ്പകൾക്ക് 10.6% മുതലാണ് പലിശ നിരക്ക് ഈടാക്കുന്നത്. 1 ലക്ഷം രൂപയുടെ ഒരു വർഷത്തെ വായ്പയുടെ പ്രതിമാസ തിരിച്ചടവ് തുക 8,820 രൂപയായിരിക്കും. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തിഗത വായ്പകൾക്ക് 10.75% മുതൽ പലിശ നിരക്ക് ഈടാക്കുന്നു. 1 ലക്ഷം രൂപ വായ്പയ്ക്ക് ഒരു വർഷത്തെ കാലാവധിയിൽ പ്രതിമാസ തിരിച്ചടവ് തുക 8,827 രൂപയാണ്. സ്വകാര്യ ബാങ്കായ യെസ് ബാങ്ക് 10.85% പലിശ നിരക്കിലാണ് വ്യക്തിഗത വായ്പകൾ വാഗ്ദാനം ചെയ്യുന്നത്. 1 ലക്ഷം രൂപ വായ്പയ്ക്ക് ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധി EMI 8,831 രൂപയായിരിക്കും. പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്ക് നിലവിൽ 13.75% തുടങ്ങി വ്യക്തിഗത വായ്പകൾ വാഗ്ദാനം ചെയ്യുന്നു. 1 ലക്ഷം രൂപ വായ്പയ്ക്ക് ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ EMI 8,967 രൂപയായിരിക്കും. മറ്റ് ബാങ്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പലിശ നിരക്ക് അല്പം കൂടുതലാണെങ്കിലും ഉപഭോക്താവിന്റെ മറ്റ് സാമ്പത്തിക ബന്ധങ്ങളെ ആശ്രയിച്ച് നിരക്കുകളിൽ മാറ്റം വരാം.